ഇപ്പോൾ കൊല്ലം പി എസ് സി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച്, മാർച്ചിൽ സംഘർഷം. മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ബാരിക്കേഡുകൾ വച്ച് പോലീസ് പ്രതിഷേധക്കാരെ തടയാൻ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ചെറിയ രീതിയിലുള്ള ഏറ്റുമുട്ടൽ, സംഘർഷത്തിലേക്ക് കടക്കുന്നു കാര്യങ്ങൾ. കൊല്ലം പി എസ് സി ഓഫീസിന് മുന്നിലെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധമാണ് കാണുന്നത്. പ്രതിഷേധ മാർച്ച് തടയാനുള്ള പോലീസിന്റെ ശ്രമങ്ങൾ, ഇരുകൂട്ടരും തമ്മിൽ വാക്കുതർക്കം, അത് ചെറിയ സംഘർഷത്തിലേക്ക് കടക്കുന്നു. ബാരിക്കേഡുകൾ വെച്ച് പോലീസ് പ്രതിഷേധക്കാരെ തടയാൻ ശ്രമിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു വാക്കുതർക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സൂര്യഗായത്രി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സൂര്യഗായത്രി, ഇതെങ്ങനെയാണ് ഈ പ്രതിഷേധം സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്? എന്തെല്ലാമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ? പറയൂ.
കൊല്ലത്ത് പി എസ് സി ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ മാർച്ച് നടക്കുന്നത്. യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതായത് ഒന്നാം റാങ്കിനും അതുപോലെ തന്നെ തൊഴിലില്ലാ കേരളത്തിൽ പിണറായിയുടെ പിൻവാതിൽ നിയമനങ്ങൾ എന്നുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലത്തെ പി എസ് സി ഓഫീസിലേക്ക് ഈ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. തൊഴിലില്ലായ്മ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ മാർച്ച് നടക്കുന്നത്. അതുകൂടാതെ പിൻവാതിൽ നിയമനങ്ങൾ അത് പിണറായി സർക്കാരിന്റെ കാലത്ത് നടക്കുന്നു, കൂടുതലായി നടക്കുന്നു. അതുകൊണ്ട് തന്നെ റാങ്ക് ലഭിച്ചവർക്ക് ജോലി ലഭിക്കാത്തൊരു സാഹചര്യമാണ് ഉള്ളത് എന്ന കാര്യം ഉയർത്തിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഈ പ്രതിഷേധം നടത്തുന്നത്. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഇവരെ ഓഫീസിലേക്ക്, പി എസ് സി ഓഫീസിലേക്ക് കടത്തിവിടാതെ ഇരിക്കാനും ബാരിക്കേഡ് പോലീസ് വെച്ചിരുന്നു, പ്രവർത്തകരെ തടഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടുകൂടിയാണ് ഈ മാർച്ച് സംഘർഷത്തിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും പ്രവർത്തകർ മാറിപ്പോകാൻ തയ്യാറല്ല. ഈ ബാരിക്കേഡിനു മുകളിൽ കയറി ഓഫീസിലേക്ക് കടക്കാനുള്ള ശ്രമമാണ് പ്രവർത്തകർ നടത്തുന്നത്. അവരെ തടയാൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്. പോലീസിന്റെ ഒരു സംഘം ബാരിക്കേഡിന്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് നിൽക്കുന്നുണ്ട്. പ്രവർത്തകർക്കിടയിലേക്ക് പോലീസ് എത്തുകയും പ്രവർത്തകരെ മാറ്റി നിർത്താനുമുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നട നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്നു. പോലീസിനെ പ്രവർത്തകർ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നു. ഈ ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകർ അപ്പുറത്തേക്ക് കടക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അതാണ് വലിയ സംഘർഷത്തിലേക്ക് ഇപ്പോൾ എത്തിച്ചിരി എത്തിച്ചിരിക്കുന്നത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഒരു ഉന്തും തള്ളും മർദ്ദനവും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ പോലീസ് പ്രവർത്തകരെ മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. പോലീസ് പ്രവർത്തകരെ തടയുന്ന ദൃശ്യമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ എന്നിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല എന്നുള്ളതാണ്. ഈ ഓഫീസിലേക്ക് തള്ളിക്കയറാനുള്ള ഒരു ശ്രമമാണ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. പക്ഷെ അതിനെ ഏത് വിനി ഏത് വിധേനയും പോലീസ് തടയുകയാണ്. വലിയ സംഘർഷത്തിലേക്ക് മാർച്ച് കടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പത്ത് മണിയോട് കൂടിയാണ് മാർച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ പ്രവർത്തകർ കുറച്ച് അധികം ലേറ്റ് ആയിട്ടാണ്, താമസിച്ചാണ് മാർച്ച്.
P S C P S C ഒന്നാം റാങ്ക് കിട്ടിയ ഉദ്യോഗാർത്ഥിക്ക് പോലും ജോലിയില്ല. ഇവിടുത്തെ സഖാക്കന്മാർക്കാണ് ഇവിടെ ജോലി കൊടുക്കുന്നത്. അതിന് ശക്തമായ സമരം, അതിശക്തമായ സമര പരിപാടി യൂത്ത് കോൺഗ്രസ്. ഒരു സമ ഒരു ഒരു സമാധാനപരമായ മാർച്ചിന് പാവങ്ങൾക്ക് പഠിക്കാൻ പോലും, പാവങ്ങൾക്ക് പഠിച്ച വിദ്യാർത്ഥികൾക്ക് പോലും പി എസ് സി ഉദ്യോഗാർത്ഥികൾ ജോലി കൊടുക്കുന്നില്ല. അതിന്റെ സമരമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഞങ്ങൾ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജനകീയ സമരമാണ്, ജനകീയ സ്വരമാണ് ഇവിടെ കേൾക്കുന്നത്.
യൂത്ത് കോൺഗ്രസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.